നമസ്കാരം. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, സൂഫിസത്തിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത്തരം വിഷയങ്ങൾ മനസ്സിലാക്കാൻ താല്പര്യമുള്ളവരോടാണ് ഞാൻ സംസാരിക്കുന്നത്. പൊതുവെ നമ്മുടെ നാട്ടിൽ ചില കവലകളിൽ ജോലിയും പണിയൊന്നും ഇല്ലാതിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. മറ്റുള്ളവൻ്റെ കുറ്റം കണ്ടുപിടിച്ച് പരിഹസിക്കൽ അവർക്കൊരു രസമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു നേരം പോക്കാണെങ്കിലും അവരുടെ നേരം പോക്കിലൂടെ പല കുടുംബങ്ങളും തകരാറിലാകുന്ന അവസ്ഥയും, പക്ഷെ ആ അവസ്ഥ അവരറിയുന്നില്ല. പക്ഷെ അവരുടെയും ദുർവിധി മറ്റൊരു വിധത്തിലായിരിക്കും എന്നുള്ളത് നമ്മുടെ അനുഭവങ്ങൾ കൊണ്ട് നമ്മളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. നമ്മുടെയൊക്കെ നാടുകളിൽ കാണാം കല്യാണം മുടക്കികൾ, ആരെങ്കിലും ഇത്തിരി ഉയർച്ചയിലേക്ക് വന്നാൽ അതിനെ കണ്ട് പരിഹസിക്കുന്നവർ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഇന്ന് മതം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെരുപ്പ് കമ്പനി അല്ലെങ്കിൽ ഒരു ബാഗ് കമ്പനി പോലെയൊക്കെ ആയിരിക്കുകയാണ്. എൻ്റെ ഒരു ചെറുപ്രായത്തിൽ ഞാൻ ഈ ബാഗിൻ്റെ ജോലിക്ക് പോകുമായിരുന്നു. അന്ന് ഈ ബാഗിൻ്റെ പണിക്ക് പോകുമ്പോൾ അതിൻ്റെ മുതലാളിമാർ തലശ്ശേരി ഭാഗത്തുള്ളവരാണ്. അവരിവിടെ വന്ന് എറണാകുളത്ത് വന്ന് ബാഗ് കമ്പനിയൊക്കെ തുടങ്ങി. അങ്ങനെ അവരുടെ കീഴിൽ കുറേ ആളുകൾ ബാഗ് പണിക്കായിട്ടുണ്ട്. അതിൽ മിഷീനിലിരുന്ന് തയ്ക്കുന്നവരും താഴത്തിരുന്ന് അതിൻ്റെ മറ്റ് ഇതര ജോലികൾ ചെയ്യുന്ന ആളുകളും പിന്നെ അതിനു വേണ്ടിയിട്ടുള്ള പശ തേക്കുന്ന, അങ്ങനെ ഓരോരുത്തരുടെയും അറിവനുസരിച്ച് കൊണ്ടിട്ടുള്ള രീതിയിൽ ഓരോ വ്യക്തികൾക്കും ഓരോ ജോലികൾ. അപ്പോൾ ഇതിൽ തയ്ക്കുന്ന ആളുകൾ സംബന്ധിച്ചിടത്തോളം ഒരു ബാഗ് പൂർണ്ണമായിട്ടും തയ്ച്ചിടാൻ കഴിവുള്ളവർ ഈ തലശ്ശേരിയിൽ നിന്നും വന്ന ഈ ബാഗ് കമ്പനിക്കാരുടെ വസ്ത്രധാരണം കാരണം നല്ല പാൻറ്, നല്ല ഷർട്ട്, നല്ല ഷൂ, അങ്ങനെ അവർ ടിപ് ടോപ്പിൽ ബാഗുകളൊക്കെ തയ്ച്ച് അങ്ങനെ അവർ വലിയ സ്റ്റൈലിലൊക്കെ പോകുന്ന കാണുമ്പോൾ ഈ ബാഗൊക്കെ ഭംഗിയായിട്ട് തയ്ച്ചിടാൻ കഴിവുള്ള തയ്യൽ പണിക്കാരായ ആളുകൾക്ക് മനസ്സിൻ്റെ ഉള്ളിലൊരു തോന്നൽ, നമുക്കും ഒരു സ്വന്തമായിട്ട് കമ്പനി തുടങ്ങിയാൽ എന്താണ്?
തലശ്ശേരിയിൽ നിന്ന് എറണാകുളത്ത് വന്നിട്ട് എറണാകുളം ജില്ലയിൽ മാത്രമല്ല കോട്ടയം മറ്റുപോലെയുള്ള പല സ്ഥലങ്ങളിലേക്കും ബാഗുകൾ കൊണ്ടുപോയി കൊടുക്കുന്ന ഒരു കാലം. അപ്പം ഇവരുടെ ഈ ഒരുങ്ങിപ്പിടിച്ചുള്ള പോക്കും ഇവരുടെ ഈ പറയുന്ന ജീവിത രീതിയൊക്കെ കണ്ടുകൊണ്ട് സാധാരണ കുടുംബങ്ങളിൽ നിന്നും വന്ന് ഈ ബാഗിൻ്റെ പണി ചെയ്യുന്ന ആളുകൾ, അവർക്കും ഒരു തോന്നൽ, നമുക്കും സ്വന്തമായി ഒരു കമ്പനി തുടങ്ങിയാൽ എന്താ. അങ്ങനെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒരാൾ അവിടെ നിന്ന് പോകും. അങ്ങനെ ഈ പീസ് വർക്ക് എടുത്തിട്ട് തയ്ക്കുന്ന ജോലിയാകും. ഇവരും തയ്ച്ചു കഴിഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കും. അങ്ങനെ പീസ് വർക്ക് എടുത്ത് തയ്ക്കുന്ന ആൾക്കാർ അതുപോലെ തന്നെ സ്വന്തമായിട്ട് ബാഗ് നിർമ്മിച്ച് ഇവരും കൊണ്ടുപോകുന്നത് തലശ്ശേരിക്കാർ കൊണ്ടുപോകുന്ന അതേ കടകളിലേക്ക് തന്നെയാണ്. അങ്ങനെ ഞാൻ നോക്കുമ്പോൾ ഏതാണ്ട് തയ്യൽ പണിക്കിരിക്കുന്ന ഒട്ടുമിക്ക ആൾക്കാരും സ്വന്തമായി ബാഗ് കമ്പനി തുടങ്ങി ഈ ബാഗെല്ലാം കൊണ്ടുപോയി കൊടുക്കുന്നത് എല്ലാവരും കൊടുക്കുന്ന ഒരേ കടയിൽ തന്നെ. ശരിക്കും പറഞ്ഞാൽ തലശ്ശേരിയിൽ നിന്നും വന്ന് മുതലാളിമാരായവരും ഇവിടെ ജോലിക്കിരുന്ന് പണിക്കാരായവരും ബാഗ് കമ്പനി നടത്തി വന്നപ്പോൾ തലശ്ശേരിക്കാർ നല്ല രീതിയിൽ മുന്നേറിപ്പോയെങ്കിലും അവിടെ ഇരുന്ന് തയ്ച്ചവർ ഈ ബാഗ് തയ്ച്ച് കൊണ്ടുപോയി കൊടുത്ത് കൂടുതൽ കൂടുതൽ ബാധ്യതകളിലേക്ക് പോകുന്ന സാഹചര്യങ്ങൾ കണ്ടിട്ടുണ്ട്. എന്നതുപോലെയാണ് നമ്മുടെ മതം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മതം ഇപ്പോൾ പീസ് വർക്ക് എടുത്ത് നടത്തുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ആ പീസ് വർക്ക് എടുത്ത് നടത്തുന്ന ആൾക്കാരാണ് ഈ യുക്തിവാദികൾ. കാരണം അവർ മുറിച്ച കഷ്ണങ്ങൾ എടുത്തിട്ട് വന്നിട്ട് തയ്ച്ചു കൂട്ടാൻ ശ്രമിക്കുന്നവരാണ്. പിന്നെ മറ്റൊരു വിഭാഗമുണ്ട്, ഇതിൽ നിന്നൊക്കെ തെന്നിപ്പോയിട്ട് സ്വന്തമായിട്ടൊന്ന് കമ്പനി തുടങ്ങിയാൽ എന്താണെന്ന് ആലോചിച്ചുകൊണ്ട് ദൈവത്തിന് വില കൽപ്പിച്ച് ദൈവത്തിനെ പോലും ഇല്ലായ്മ ചെയ്തുകൊണ്ട് മുതലാളിമാരാകുന്ന ചില ആളുകളുണ്ട്. പിന്നെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തലശ്ശേരിയിൽ നിന്നും വന്നുകൊണ്ട് കമ്പനി തുടങ്ങിയ, അതായത് ജനിച്ചു വളർന്നു വന്നപ്പോൾ തന്നെ ഒരു മതത്തിൻ്റെ ആശയത്തിലൂടെ ആ വിശ്വാസം മുറുകെ പിടിച്ചു പോകുന്ന അത്തരം ആളുകൾ. മൂന്ന് കൂട്ടരും ജീവിക്കാൻ ശ്രമിക്കുകയാണ്. ഒരു വിഭാഗം അവരുടെ സത്യസന്ധമായ പ്രവർത്തനങ്ങളും, മറ്റൊരു വിഭാഗം മുറിച്ച കഷ്ണങ്ങളുമായിട്ടും, വേറൊരു വിഭാഗം സ്വന്തം പ്രാക്ടീസിലും ഒക്കെ വാദപ്രതിവാദങ്ങൾ നടത്തിക്കൊണ്ട് ദീനിനെ നമ്മൾ കൊത്തുപൊറോട്ട പോലെയാക്കിക്കൊണ്ട് ഒരു വലിയ തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരം തർക്കങ്ങൾക്ക് വേണ്ടി ചില ചെണ്ടക്കാരെ പോലെ നമുക്ക് ഓരോ ഉത്സവം വന്നു കഴിഞ്ഞാൽ ഏറ്റവും നല്ല വാദ്യമേളക്കാർ ഇന്ന സ്ഥലത്തുള്ളവരാണെന്ന് പറയുന്നത് പോലെ വാതോരാതെ വായ്ത്താളത്തിൽ പറയുന്ന കുറേ ആളുകളെ നമുക്ക് ഇതിൽ കാണാം. ദൈവത്തിൻ്റെ നാമത്തിനെ പല രീതിയിലും പരിഹസിക്കുന്ന ഒരു വിഭാഗവും, അതുപോലെ തന്നെ ദൈവത്തിൻ്റെ മഹത്വങ്ങൾ വിളിച്ചു പറയുന്നവരും, അതുകൂടാതെ ദൈവത്തിനെ പല ദൈവങ്ങളാക്കി മാറ്റിക്കൊണ്ട് നടക്കുന്ന പല വിഭാഗക്കാരും ഒക്കെ ഇന്ന് നമ്മുടെ നാട്ടിൽ നിറഞ്ഞിരിക്കുകയാണ്. ഇന്ന് ഞാൻ യാത്ര ചെയ്ത് വരുമ്പോൾ യൂട്യൂബിലൊരു വീഡിയോ കണ്ടു. 102 വയസ്സുള്ള ഒരു പ്രായം ചെന്ന ഒരു മനുഷ്യൻ്റെ, അദ്ദേഹം പണ്ട് കളരി ഒക്കെ പഠിച്ച ഒരാളായിരുന്നു. ഇപ്പോൾ ഒരു കാടിൻ്റെ ഉള്ളിൽ, നിങ്ങളൊക്കെ കണ്ടു കാണും, ഒരു കാടിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ ഷെഡൊക്കെ വെച്ചുകൊണ്ട് അദ്ദേഹം തിരുമൽ ചികിത്സയൊക്കെ ആയിട്ട് ഇരിക്കുന്ന ആൾ. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്ക്, പണ്ട് 18 അടവാണ് ഉണ്ടായിരുന്നത്, ഇന്നിപ്പോൾ ഒരുപാട് അടവുകളുണ്ടെന്നാണ് പറയുന്നത്. അതെ, ഇന്നിപ്പോൾ ഒരുപാട് അടവുകളുണ്ട്, പലതരത്തിലുള്ള അടവുകൾ. അത്തരം അടവുകൾ പല രീതിയിലും പല കോലത്തിലും ഒക്കെയായി കമൻറ്റ് പോലെ നമുക്ക് കാണാൻ പറ്റും. സൂഫിസത്തെക്കുറിച്ച് സംസാരിച്ചു പോകുമ്പോൾ സൂഫിസം എന്താണെന്ന് പോലും അറിയാൻ പാടില്ലാതെ അതിനെ പരിഹസിക്കാൻ വേണ്ടി മാത്രം, അത് മൊത്തത്തിലൊന്ന് കേൾക്കാതെ, അല്ലെങ്കിൽ അതൊന്ന് അറിയാൻ ആഗ്രഹം, അല്ലെങ്കിൽ അതെന്താണെന്ന് മനസ്സിലാക്കാൻ പോലും കഴിവില്ലാത്ത, ക്ഷമയില്ലാത്ത ചില ആളുകൾ വന്നിട്ട് വേഗം സൂഫിസം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാൾ എന്തോ ആനന്ദത്തിലാണ്, അയാൾക്ക് എന്ത് സംതൃപ്തിയാണ് അതിൽ കിട്ടുന്നതെന്ന് മനസ്സിലാകുന്നില്ല. അപ്പം അത്തരം പരിഹാസികളും എങ്കിൽ വിശ്വാസികളും ഒക്കെയുള്ള ഒരു ലോകത്താണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. ഒരു കറി ഉണ്ടാക്കുമ്പോൾ അതിൽ നിന്ന് കടുക് പൊട്ടിക്കുന്നു, കറിവേപ്പില ഇടുന്നു, അങ്ങനെ പലതും ചേർത്തുകൊണ്ടാണ് ഒരു കറി ഉണ്ടാക്കുന്നത്. അപ്പം എന്നതുപോലെ ചില സമയത്ത് അതിൽ നിന്ന് വേപ്പിലെടുത്ത് കളയും. എന്നാൽ കറിയിൽ വലിയ മുതലാളിനെ പോലെ കിടന്നതാണ്, പക്ഷേ അത് പെറുക്കി പുറത്തോട്ട് കളയും, കഴിക്കില്ല. എന്നതുപോലെ കൂട്ടത്തിൽ നിന്ന് തെറ്റിപ്പോകുന്ന ചില ആളുകളുണ്ട്. വലിയ കഴിവൊക്കെ ആയിരിക്കും, വേപ്പിലയുടെ ഗുണം അറിയാലോ, പക്ഷെ പുറത്തേക്ക് എറിയാനാണ് വിധി. അപ്പം എന്നതുപോലെ കറിവേപ്പില പോലെ പോയവർ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ സംസാരിക്കുന്നത് ഈ ലോകത്ത് ജീവിച്ച് മൺമറഞ്ഞു പോയവർ ഇന്നും വിളിച്ചാൽ വിളി കേൾക്കുന്ന ഒരു പ്രതീകാത്മകമായി നമ്മുടെ ഈ ഭൂമിയിൽ തന്നെ അവരുടെ മഖാമുകളുണ്ട്. അവിടെ നിന്നുകൊണ്ട് ഒരു വിളി വിളിച്ചാൽ വിളിക്കുത്തരം കിട്ടുന്നത്, ഇപ്പം ഞാൻ പറയുന്നത്, ഉമ്മ ഒരു മകനെ വിളിക്കുമ്പോൾ അനുസരണയുള്ള മകനാണെങ്കിൽ അവനോടി ഉമ്മാടെ അരികിലെത്തും. പക്ഷെ അനുസരണയില്ലാത്തൊരു മകനാണെങ്കിൽ അവനെ വിളിച്ചാൽ അവൻ കേൾക്കാത്ത പോലെ നിൽക്കും എന്നതുപോലെ അനുസരണയുള്ളവൻ ദൈവത്തിനെ വിളിച്ചാൽ ദൈവം വേഗം വിളി കേൾക്കും. അനുസരണയില്ലാത്തവൻ എത്ര വിളി വിളിച്ചാലും കേൾക്കില്ല. അപ്പം ഈ അനുസരണയില്ലാത്തവൻ ഒന്നും കേൾക്കാൻ താല്പര്യപ്പെടാതെ അവനിങ്ങനെ അകന്നകന്നകന്ന് ഒരർത്ഥമില്ലാത്ത ഒരവസ്ഥയിലേക്ക് പോയി ലാസ്റ്റ് ഒരു മാനസിക രോഗി എന്തൊക്കെയാണോ പറയുന്നത് അതുപോലെ ഒരു ലൈസൻസ് ഇല്ലാതെ ഇത്തരം വിഷയങ്ങളെ വളച്ചൊടിച്ച് വികൃതമാക്കി സംസാരിക്കുന്ന ഒരുപാട് ആളുകളെ നമുക്കിതിൽ കാണാം. ഇവിടെ ആർക്കും ഇല്ലായ്മ ചെയ്ത് കളയാൻ പറ്റുന്ന ഒന്നല്ല സൂഫിസം എന്ന് പറയുന്നത്. ഇതൊരു കെട്ടുകഥയല്ല, യാഥാർത്ഥ്യങ്ങളാണ്. അത്തരം ധാരാളം മഹത്തുക്കൾ ഈ ലോകത്തുണ്ടാവുകയും അവർക്കെല്ലാം അവരുടേതായ വഴികളും അവർ വന്ന വഴികളിലൂടെ അവരെ പിൻപറ്റിയ ആളുകളും അവർക്കുണ്ടായ അനുഭവങ്ങളും എല്ലാം നമുക്ക് ഒരന്വേഷണം നടത്തി കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. പക്ഷെ യാത്ര ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല, പക്ഷെ എല്ലാ സ്ഥലങ്ങളും കണ്ടാൽ കൊള്ളാം എന്നൊരാഗ്രഹമുണ്ട് എന്ന് പറയുന്നത് പോലെ സഞ്ചരിക്കാൻ താല്പര്യമില്ലാതെ, അന്വേഷിക്കാൻ താല്പര്യമില്ലാതെ താനിരിക്കുന്ന സ്ഥലത്തിരുന്നു കൊണ്ട് വായിച്ചറിയുന്ന അല്ലെങ്കിൽ കേട്ടറിയുന്ന കാര്യത്തിലൂടെ വേഗം വിധിയെഴുതുന്ന ഒരു വിഭാഗമാണ് ഇന്ന് നമ്മുടെ നാട്ടിലുള്ളത്. സ്നേഹമുള്ളവരെ, വിശ്വാസം എന്നുള്ളത് വിശുദ്ധമായിരിക്കണം. വിശുദ്ധമാകണമെങ്കിൽ വലിയ പാടാണ്. അതിന് നല്ല ക്ഷമ വേണം. ക്ഷമയില്ലാത്തവൻ ശരിക്ക് പിശാചിൻ്റെ പാതയിൽ സഞ്ചരിക്കുന്നവനാണ്. പിശാച് വേഗതയുടെ ഉടമസ്ഥനാണ്. ക്ഷമയുള്ളവൻ ദൈവത്തിൻ്റെ സന്താനമാണ്. ഖുർആനിൽ തന്നെ പറയുന്നുണ്ട്, നീ ക്ഷമയുള്ളവനാകുക.
ക്ഷമയുള്ളവനിക്ക് മാത്രമേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. ധൃതി പിടിച്ചൊരു കാര്യം ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അതിനൊരു വൃത്തി ഉണ്ടാവില്ല. അത് സമാധാനത്തിൽ ചെയ്യുമ്പോഴാണ് അതിനൊരു വൃത്തി ഉണ്ടാകുന്നത്. അപ്പോൾ ആ സമാധാനപരമായിട്ടുള്ള പ്രവൃത്തി ചെയ്തു പോകുന്ന ഒരു സമാധാനത്തിൻ്റെ മതമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. പക്ഷെ ആ ഇസ്ലാം പേരുള്ള സമാധാനമില്ലാത്ത കുറേ ആളുകളും ആ കൂട്ടത്തിൽ ഉണ്ടായിപ്പോയതാണ് ഇന്ന് ഇസ്ലാമിന് പേരുദോഷം വരാനുണ്ടായ കാരണം. അതിന് ഒരു പരിധിവരെ ചില പണ്ഡിതന്മാർ കാരണമായിട്ടുണ്ട്. അവരുടെ സംസാരങ്ങളും അവരുടെ രീതികളുമൊക്കെ പല ആളുകൾക്കും ഇപ്പം നമുക്ക് ഇന്ന് നോക്കുമ്പോൾ കാണാം, അവരുടെയൊക്കെ വിമർശിക്കുന്ന ആൾക്കാരുടെ പ്രായം കാൽക്കുലേറ്റ് ചെയ്താൽ അറിയാം അവരേത് കാലത്ത് ജീവിച്ചവരാണ്, അവരുടെ കുട്ടിക്കാലം. അപ്പോൾ ആ കാലത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ എനിക്ക് 54 വയസ്സായി, ഞാനും അതേ കാലത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നിന്ന് മൂത്രമൊഴിച്ചതിന് പട്ടി മുള്ളുന്നത് പോലെ മുള്ളുന്നോടാ എന്ന് ചോദിച്ച പണ്ഡിതന്മാരുടെ ആ കാലത്ത് നിന്ന് ഇന്ന് നിന്ന് മുള്ളാൻ സൗകര്യമുള്ള ഒരു ലോകത്തേക്ക് കടന്നു വരുമ്പോൾ, ഇന്ന് ഞാൻ പള്ളിയിലേക്ക് കയറുമ്പോൾ എനിക്ക് തോന്നും ഇന്ന് പള്ളികളിൽ നിറച്ച് പട്ടികളായോ. എന്താ ആർക്കും വിഷമം തോന്നണ്ട. കാരണം എൻ്റെ ചെറുപ്രായത്തിൽ പള്ളിയിലെ ഖത്തീബിൽ നിന്ന് ഞാൻ കേട്ടതാണ്, ഇറങ്ങിപ്പിടിച്ച പാൻറ്റും ഇട്ടുകൊണ്ട് ഇരുന്ന് മൂത്രമൊഴിക്കാൻ പറ്റാത്തൊരു അവസ്ഥയുണ്ടായപ്പോൾ ആരും വരുന്നില്ല എന്ന് കണ്ടുകൊണ്ട് നിന്ന് മൂത്രമൊഴിച്ചപ്പോൾ പെട്ടെന്നൊരു ഭീകരമായ ശബ്ദം, നിന്ന് മൂത്രമൊഴിക്കുന്നോടാ പട്ടി എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ മൂത്രം തന്നെ നിന്നുപോയി. അപ്പം അന്ന് ആ പട്ടിക്ക് വിളി കേട്ട ഞാൻ വർഷങ്ങൾ കടന്ന് ഇന്ന് പള്ളിയിലേക്ക് ചെല്ലുമ്പോൾ നിന്ന് മൂത്രമൊഴിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കിയിരിക്കുകയാണ്. അന്ന് നിന്ന് മൂത്രമൊഴിക്കൽ വലിയ പാപമായിരുന്നു. ഇരുന്ന് മൂത്രമൊഴിക്കണമെന്ന് തന്നെയായിരുന്നു വിധി. ഇന്നത് മാറി. സാഹചര്യത്തിനനുസരിച്ചിട്ട് കാര്യങ്ങൾ മാറുകയാണ്. ഇങ്ങനെ മാറ്റങ്ങൾ വരുന്നത് കൊണ്ട് തന്നെയാണ് പലർക്കും ആശയക്കുഴപ്പങ്ങൾ ഉണ്ടായതും പലരും ഇതിനെയൊക്കെ എതിർക്കുന്ന സാഹചര്യങ്ങൾ വരുന്നതും പല ആൾക്കാർക്കും പലതരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായതിൻ്റെ പേരിലായിരിക്കാം ഇവരൊക്കെ വിമർശകരായി മാറിയതും എന്നൊക്കെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഓരോ ആളുകളും ഇസ്ലാമിൽ നിന്ന് പുറത്തേക്ക് മാറി നിന്നുകൊണ്ട് ഇസ്ലാമിനെ പരിഹസിക്കുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അവരുടെ ഞാൻ അനുഭവിച്ച ആ കാലത്ത് അവർ അനുഭവിച്ചത് മറ്റെന്തെങ്കിലും കാര്യങ്ങളായിരിക്കും. പക്ഷെ ഞാൻ പരിഹാസ്യയായില്ല. കാരണം അവർ നമ്മളെ ചീത്തയാക്കി എന്നോർത്ത് നമ്മൾ ചീത്തയാകാൻ നിന്ന് കഴിഞ്ഞാൽ അതിനെ സമയമുണ്ടാവുള്ളൂ. നമ്മൾ ശരിയായൊരു പാതയിലാണെന്ന് മനസ്സിലായാൽ എന്തെല്ലാം നെഗറ്റീവുകൾ വന്നാലും നമ്മൾ പോസിറ്റീവിലൂടെ പോകാൻ ശ്രമിക്കുക എന്നുള്ള ഒരു മര്യാദ എനിക്കുണ്ടായത് ക്ഷമ എന്നുള്ളൊരു കാര്യം അനുഭവങ്ങൾ കൊണ്ട് പഠിക്കാൻ കഴിഞ്ഞത് കൊണ്ടാണ്.
യഥാർത്ഥത്തിൽ ക്ഷമയില്ലാത്തൊരു മനുഷ്യനിക്ക് ഒന്നും തലച്ചോറിൻ്റെ അകത്ത് കയറില്ല. സൂഫിസത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിനെക്കുറിച്ച് അറിയാനും അത്തരം മഷായിഖന്മാരുടെ ദർഗകളിലേക്ക് സിയാറത്തിന് പോകുന്ന ആൾക്കാരും അത്തരം ആളുകളുടെ ഖബറിടങ്ങളിൽ എങ്ങനെയാണ് സിയാറത്തിന് പോകേണ്ടതെന്നും എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്നും എങ്ങനെയാണ് അവിടെ നിൽക്കേണ്ടതെന്നും അവരോട് ഏത് രീതിയിൽ ബന്ധം പുലർത്തിയാൽ നമുക്ക് ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകും. ഇന്നലെ ഞാൻ ഒരാളെ കണ്ടുമുട്ടി. അപ്പം അദ്ദേഹത്തിനെ കുറേ വർഷങ്ങൾക്ക് ശേഷം കാണുകയാണ്. അപ്പം അദ്ദേഹം എന്നോട് ചോദിച്ചു, എവിടെയാണ്? ഞാൻ പറഞ്ഞു, അങ്ങനെ പോകുന്നു. അപ്പം എന്താണിപ്പോൾ ജോലി? ഞാൻ പറഞ്ഞു, പ്രത്യേകിച്ചിപ്പോൾ ജോലിയൊന്നുമില്ല. കാരണം ദുനിയാവിന് വേണ്ടി ജീവിക്കണോ അള്ളാഹ്ക്ക് വേണ്ടി ജീവിക്കണോ എന്നുള്ളൊരു ആശയക്കുഴപ്പത്തിലാണ്. ദുനിയാവിന് വേണ്ടി ജീവിക്കുമ്പോൾ കുറേ കുറ്റങ്ങളും കുഴപ്പങ്ങളും കള്ളങ്ങളും നുണകളും അങ്ങനെ പലതും പറയേണ്ട അവസ്ഥകൾ വരും. അള്ളാഹ്ക്ക് വേണ്ടി ജീവിക്കുമ്പോൾ കുറ്റം പറയാതിരിക്കണം, നുണ പറയാതിരിക്കണം, അങ്ങനെ പല കാര്യങ്ങളും ഉണ്ട്. മറ്റത് വളരെ സുഖമാണ്, നമുക്ക് നുണ പറയാം, കുറ്റങ്ങൾ പറയാം, പരിഹസിക്കാം, കളിയാക്കാം, എന്തു വേണമെങ്കിലും ചെയ്യാം. പക്ഷെ സത്യസന്ധമായൊരു പാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ നുണ പറയാൻ പറ്റുന്നില്ല. മറ്റു ചില തെറ്റുകുറ്റങ്ങളിലൊക്കെ പെടാതെ ഇങ്ങനെ വളരെ ശ്രദ്ധിച്ചു പോകേണ്ട ഒരവസ്ഥയാണ്. എന്നാലും ഇതൊക്കെ വന്ന് പിടികൂടുന്ന ഒരു അന്തരീക്ഷത്തിലൂടെയാണ് കടന്നു പോകേണ്ടതും. അതുകൊണ്ട് വല്ലാത്തൊരു ആശയക്കുഴപ്പത്തിൽ നിൽക്കണേണ്. അള്ളാഹ്ക്ക് വേണ്ടി മരിക്കണോ ദുനിയാവിന് വേണ്ടി മരിക്കണോ എന്നുള്ളൊരു ആശയക്കുഴപ്പത്തിലാണെന്ന് ഞാൻ പറഞ്ഞു. സത്യത്തിൽ അയാൾക്ക് എന്ത് മനസ്സിലായെന്ന് എനിക്കറിയില്ല. ഒന്നല്ലെങ്കിൽ എനിക്ക് ഭ്രാന്താണെന്ന് അയാൾ കരുതി കാണും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമുക്കെല്ലാവർക്കും അബദ്ധങ്ങൾ പറ്റും. ആ അബദ്ധങ്ങൾ നമ്മളെ കൊണ്ടുപോയി വലിയ ഒരു അഗാധമായ ഗർത്തത്തിൽ കൊണ്ടിടും. ആ ഗർത്തത്തിൽ നിന്ന് ചിലപ്പോൾ കയറി വരാൻ വലിയ പാടായിരിക്കും. അത്തരം ധൃതി പിടിച്ച് ചാടിപ്പോയി അബദ്ധങ്ങളിൽ പെട്ടുപോയിട്ട് പിന്നെ അതിൽ നിന്ന് കയറാൻ പറ്റാതെ കിടന്ന് പിന്നെ പറഞ്ഞത് തന്നെ ന്യായീകരിച്ച് ന്യായീകരിച്ച് നിൽക്കേണ്ട ഒരു വല്ലാത്തൊരു സിറ്റുവേഷനിലേക്ക് പോയ കുറേ ആളുകളെ നമുക്കിപ്പോൾ യൂട്യൂബിലൂടെ നോക്കിയാലൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. അവരുടെ സംസാരങ്ങളും രീതികളും ഒക്കെ കാണുമ്പോൾ മനസ്സിലാകും. ചില ആൾക്കാരൊക്കെ ഇവരോടൊന്നും യുദ്ധം വെട്ടാനായിട്ട് ആരും പോകുന്നില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്നോ രണ്ടോ ആൾക്കാരൊക്കെ പോയി കാണും. ബാക്കിയൊക്കെ അവർ തന്നെ ആളുകളെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് അവർ തന്നെ വീഡിയോ ഉണ്ടാക്കി രണ്ടു കൂട്ടരും തമ്മിൽ നെഗറ്റീവും പോസിറ്റീവും സംസാരിക്കുകയാണ്. അങ്ങനെ ക്രിസ്ത്യൻ സമുദായത്തിലെ ചില ആൾക്കാർ ഈ മുസ്ലിങ്ങളോട് വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോൾ മുസ്ലിം പണ്ഡിതന്മാരെ പോലെ അഭിനയിച്ചുകൊണ്ട് അവരുമായിട്ട് വാദപ്രതിവാദം നടത്തുന്നത് കണ്ട് ഇവിടെയുള്ള ആൾക്കാരൊക്കെ അന്തം വിടും. കാരണം ഒരു മുസ്ലിയാർ തോറ്റുപോയി, ഏത് മുസ്ലിയാർ, എവിടുത്തെ മുസ്ലിയാർ, അങ്ങനൊരു ആളെ നമ്മൾ അന്വേഷിച്ചാൽ തന്നെ കാണില്ല. അവർ തന്നെ ആൾക്കാരെ സെറ്റാക്കുകയാണ്. അപ്പം അങ്ങനെയൊക്കെ വീഡിയോ വൈറലാക്കാനും വീഡിയോയിൽ സബ്സ്ക്രൈബേഴ്സ് കൂടാനും വ്യൂവേഴ്സ് കൂടാനൊക്കെ വേണ്ടിയിട്ട് ഇന്ന് ഏറ്റവും അധികം വിൽപ്പന ചരക്കായിട്ട് നിൽക്കുന്നത്, ഇന്ന് നമ്മൾ റോട്ടിലൂടെ പോകുമ്പോൾ ഈ മസാല ബോണ്ട, ഉഴുന്നുവട, സവാ ഇതൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലത്ത് ഭയങ്കര തിരക്കാണ് എന്നതുപോലെയാണ് ഈ ഇങ്ങനെ പല സാധനങ്ങൾ ഇട്ട് കൊടുക്കുന്ന വീഡിയോക്ക് താഴെ കമൻ്റ് ഇട്ട് കളിക്കാൻ രസമുള്ള കുറേ ആൾക്കാരുണ്ട്. അപ്പം അവർക്കത്തരം എരിവും പുളിയുള്ള സാധനമൊക്കെ വേണം, അപ്പോഴാണ് അതിനൊരു ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ യാഥാർത്ഥ്യത്തിൻ്റെ ലോകത്ത് എരിവും പുളിയൊന്നുമില്ല. അത് മനസ്സിലാക്കി സഞ്ചരിക്കേണ്ട ഒരു വഴിയാണ്. മനസ്സിലാക്കാൻ കഴിവില്ലാത്തവനിക്ക് ആ വഴി വലിയൊരു അപകടം പിടിച്ച വഴിയുമാണ്, അതേക്കുറിച്ച് സഞ്ചരിക്കാൻ പറ്റില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് സൂഫിസം, ആരാണ് വലി, എന്താണ് വിലായത്ത്, ഒരു സാധാരണ മനുഷ്യൻ എങ്ങനെ വിലായത്തിലേക്ക് എത്തപ്പെട്ടു, എല്ലാവരും ഇതിലേക്ക് എത്തപ്പെടുമോ, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നിലവിലെ നമ്മുടെ രാജ്യത്ത് ഈ ലോകത്ത് തന്നെ ഒരുപാട് ദർഗകൾ നമുക്ക് കാണാൻ പറ്റും. പലതരത്തിലുള്ള ദർഗകൾ, അതിൽ ശുഹദാക്കളുണ്ട്, അതുപോലെ തന്നെ ധാരാളം സൂഫികളുണ്ട്, അതുപോലെ തന്നെ ദീനി പ്രബോധനത്തിന് വന്നവരുണ്ട്. ഇപ്പം നമ്മൾ പൊന്നാനി ഭാഗത്തോട്, ചാവക്കാട് വഴി പൊന്നാനി ഭാഗത്തോട്ട് പോയാൽ അവിടെയും ഒരു ഖബർ കാണാം. കുഞ്ഞുമരക്കാരെന്ന് പറയുന്ന ഒരു മഹാന്റെ ഖബർ കാണാം. അദ്ദേഹം ഒരു സൂഫി വര്യനോ ഒന്നും ആയിരുന്നില്ല, ഒരു നല്ല മനുഷ്യനായിരുന്നു. അദ്ദേഹം ചെയ്ത പ്രവൃത്തി എന്താണ്? പറങ്കിപ്പട ഒരു പെൺകുട്ടിയെ ആ നാട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയപ്പോൾ തൻ്റെ വിവാഹപ്പന്തലിൽ നിന്ന് വാളെടുത്തുകൊണ്ട് ആ കുട്ടിയെ രക്ഷപ്പെടുത്താൻ പോയി സ്വന്തം ജീവിതം ബലിയർപ്പിച്ച ഒരാളുടെ കഥ നമുക്ക് പരിശോധിച്ചാൽ കാണാൻ പറ്റും. അങ്ങനെ ഒരു പുണ്യം ചെയ്തതിൻ്റെ പേരിൽ മഹത്വം ലഭിച്ചു പോയ ഒരാളാണ് കുഞ്ഞുമരക്കാർ. അപ്പം അങ്ങനെയുള്ള ആളുകളുമുണ്ട്. എങ്കിൽ ദൈവത്തിനെ സ്നേഹിച്ചുകൊണ്ട് ഒരു സന്യാസ ജീവിതം, അതുപോലെ തന്നെ വിവാഹ ബന്ധങ്ങളിലൂടെ കടന്നു വന്നുകൊണ്ട് ദൈവത്തെ സ്നേഹിച്ച് ജീവിക്കുന്നവർ, അങ്ങനെ പലതരത്തിലുണ്ട് ആളുകൾ. എല്ലാവരെയും ഒരേ വീക്ഷണത്തിലൂടെ കാണുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ചില ആൾക്കാരുടെ ധാരണ ഈ ഔലിയാക്കളെന്ന് പറഞ്ഞാൽ മൊത്തം ഭ്രാന്തന്മാരാണെന്നാണ്.
ബോധമില്ലാത്തവൻ്റെ അടുത്ത് പോയിരുന്നിട്ട് കാര്യമില്ലല്ലോ. ബോധമുള്ളവൻ്റെ അടുത്തിരുന്നാലല്ലേ നമുക്ക് കാര്യങ്ങളുള്ളൂ. അപ്പോൾ മസ്താന്മാരുണ്ട്, അവരൊരു ഹാലിലാണ്. അത് തിരിയാൻ ഇപ്പം ആനയോട് പാപ്പം പറയുന്നു ഇരിക്കടാന്ന്. ഈ ഇരിക്കടാ എന്നുള്ള വാക്ക് ആന മനസ്സിലാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് ആനയ്ക്കേ അറിയുള്ളൂ. അപ്പം എന്നതുപോലെ ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അത് മനസ്സിലാക്കാൻ കഴിവുള്ളവർക്ക് ചില വാക്കുകൾ പറയുമ്പോൾ, സൂഫികൾ ചില വാക്കുകൾ പറയുമ്പോൾ പെട്ടെന്ന് അത് തിരിയണമെന്നില്ല. അപ്പോൾ അത് തിരിയാൻ കഴിയുന്ന ആൾക്കാരുമുണ്ട്, തിരിയാൻ കഴിയാത്തവരുമുണ്ട്. വടകര മുഹമ്മദ് ഹാജി തങ്ങൾ അവരുടെയൊക്കെ ചരിത്രം പരിശോധിച്ചാൽ പശുവിനെ കാണാതെ പോയപ്പോൾ പാപ്പാടെ അടുത്ത് വന്നിട്ട് പശുവിനെ കാണുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ വയറിളക്കാൻ മരുന്ന് കഴിക്കാൻ പറഞ്ഞു. എന്താ ഇതിൻ്റെ അർത്ഥം? ഒരാൾ ചെന്നിട്ട് പറഞ്ഞു എൻ്റെ പശുവിനെ കാണുന്നില്ല, നിങ്ങൾ വയറിളക്കാൻ മരുന്ന് കഴിച്ചോളി. അപ്പോൾ ഈ പറഞ്ഞ ആൾക്ക് ഭ്രാന്താണെന്നേ പറയുള്ളൂ. സത്യത്തിൽ അയാൾക്ക് പശുവിനെ കിട്ടിയത് വയറിളക്കാൻ മരുന്ന് കഴിച്ചപ്പോഴാണ്. ഇത് തിരിയാൻ വലിയ പാടാ. ഒരു ഷുഗർ പേഷ്യൻ്റ് മടവൂരിൻ്റെ അടുത്ത് വന്നപ്പോൾ തേൻ കുടിച്ചോളാനാണ് പറഞ്ഞത്. അയാൾ പേടിച്ചു പോയി. തേൻ കുടിച്ചു കഴിഞ്ഞാൽ ഷുഗർ കൂടി ഞാൻ ചത്തുപോയില്ലെന്ന്. തേൻ കുടിച്ചാണ് അയാളുടെ രോഗം മാറിയത്. അപ്പോൾ പറയും ഇതൊക്കെ വെറും തള്ളുകഥയാണ്. അങ്ങനെ നമുക്കൊക്കെ എല്ലാവർക്കും പറയാം, പക്ഷെ ഒന്ന് ഇറങ്ങി അന്വേഷിക്കണം, ആ വഴിയൊന്ന് സഞ്ചരിച്ച് പോകണം. അപ്പോൾ നമുക്കതൊക്കെ കാണാനും കേൾക്കാനും അറിയാനും ഒക്കെ പറ്റും. പരിഹസിക്കാൻ വളരെ എളുപ്പമാണ്. ഇന്നലെ പറഞ്ഞല്ലോ, ഒരു സിനിമ തിയേറ്ററിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പൊട്ടപ്പടം എന്ന് പറയാൻ എളുപ്പം കഴിയും. എന്നതുപോലെ എല്ലാം പൊട്ടയായിട്ട് ജന്മം കൊണ്ടുപോയ ആളുകളെ സംബന്ധിച്ചിടത്തോളം എല്ലാം പൊട്ടത്തരമായിട്ട് തോന്നുള്ളൂ. അതുകൊണ്ട് മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന വിശ്വാസികളോടാണ് എൻ്റെ സംസാരം, സൂഫിയാക്കളെ ഇഷ്ടപ്പെടുന്നവരോടാണ് എൻ്റെ സംസാരം, ആത്മീയ മേഖലകളെക്കുറിച്ച് അറിയാൻ പാടില്ലാത്തവരോടാണ് എൻ്റെ സംസാരം. അത്തരം വിഷയങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവരെയാണ് ഞാനിതിലേക്ക് ക്ഷണിക്കുന്നത്. ഇതൊന്നും ഉൾക്കൊള്ളാൻ കഴിയാത്തവർ ദയവ് ചെയ്ത് ഈ വണ്ടിയിൽ കയറണ്ട. നിങ്ങൾക്കിഷ്ടമുള്ള വണ്ടിയിൽ കയറി യാത്ര ചെയ്തോ. ഇതിത്തിരി പടലയായ വണ്ടിയാണ്. അപ്പോൾ ഈ പടലയായ വണ്ടിയിൽ കയറുമ്പോൾ കുറച്ച് കുലുക്കം കൂടുതലായിരിക്കും. നിങ്ങൾക്ക് നല്ല AC ഉള്ള കമ്പാർട്ട്മെൻറ്റുകളുള്ള നല്ല AC coach വണ്ടികളൊക്കെ ഉണ്ട്. നിങ്ങൾ അതിൽ കയറിയിരുന്ന് പാട്ടൊക്കെ കേട്ട് TV ഒക്കെ കണ്ട് ആസ്വദിച്ച് പോയിക്കോ. ഇത് ഇച്ചിരി കട്ടറൊക്കെ ഉള്ള വഴിയിലൂടെ പോകാനുള്ള വണ്ടിയാണ്. ഇതിൽ കയറുമ്പോൾ ഒരുപാടൊന്ന് കുലുങ്ങും, ഒരുപാടൊന്ന് ചരിയും, അങ്ങനെ മൊത്തത്തിലൊന്ന് ഇളകി പിടിച്ച് പോകേണ്ട ഒരു വഴിയാണ്. അതുകൊണ്ട് ശരീരം ഇളകുമ്പോൾ നീരുവീഴ്ചയുള്ളവർ ദയവ് ചെയ്ത് ഈ ചാനലിൽ കയറരുതെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. തൽക്കാലം ഇന്ന് ഇത്രയും പറയുകയാണ്. ഇൻഷാ അല്ലാഹ് സ്നേഹമുള്ളവരെ, നന്മയുടെ കാര്യങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നവർ, ഞാൻ നന്മയുള്ളവനായിട്ടല്ല, ഞാൻ പറഞ്ഞു പറഞ്ഞ് നന്മയുള്ളവനാകാൻ ശ്രമിക്കുകയാണ്, എന്നാലും പരാജയമാണ്, എങ്കിലും ശ്രമിക്കുകയാണ്, ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അള്ളാഹു നമ്മളെല്ലാവരെയും ഹൈറായ മാർഗത്തിലാക്കി തരട്ടെ. എല്ലാ പരിഹാസികളുടെ ഇടയിൽ നിന്നും വിശ്വാസികളുടെ വിശ്വാസത്തെ കാത്തുരക്ഷിക്കട്ടെ. മുഅ്മിനായ മുത്തഖീങ്ങളായ സ്വാലിഹീങ്ങളായവരുടെ കൂടെ സഞ്ചരിക്കാൻ, അവരുടെ കൂടെ നാളെ നമുക്ക് കഴിയാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇതൊക്കെ ഇല്ല എന്ന് പറയുന്നവർ അവരുടെ വഴിക്ക് പോട്ടെ, ഉണ്ട് എന്ന് പറയുന്നവർ ആ വഴിയിലും പോട്ടെ. സ്നേഹപൂർവ്വം ഷാജി യൂസുഫ്.